പ്രിയമുള്ളവരെ, ഇതൊരു മരണവാർത്തയാണ്. ഞാൻ ഈ വീഡിയോ ക്ലിപ്പ് തയ്യാറാക്കി അയക്കുന്നത് 17/11/2025 തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം 3 മണിക്കാണ്. മലപ്പുറം ജില്ല പെരിന്തൽമണ്ണ ചീരട്ടമണ്ണ ബാലവാടിക്കടുത്ത് പരേതനായ പട്ടാണി ഇബ്രാഹിമിന്റെ മകൻ ഷബീർ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മരണപ്പെട്ടു. അദ്ദേഹത്തിന് 49 വയസ്സായിരുന്നു. മാതാവ് പട്ടാണി ആയിഷാബി, പെരിന്തൽമണ്ണ. ഭാര്യ വെട്ടത്തൂരിലെ തടിയൻ ഹഫ്സത്ത്. 4 മക്കളാണുള്ളത്. ഒന്ന് ഷെറീന, 2 ഇബ്രാഹിം ദിൽഷാദ്, 3 മൂന്നാം വർഷ ഡിഗ്രി വിദ്യാർത്ഥിയായ ഷിബില, 4 ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന മുഹമ്മദ് മുസ്തഫ. മരുമകൻ കാപ്പിലെ പെരുമ്പത്തൂർ മൻസൂർ. ഇന്ന് അഥവാ 17/11/2025 തിങ്കളാഴ്ച രാത്രി 8 മണിക്ക് ചാത്തനല്ലൂർ ജുമാ മസ്ജിദിൽ ജനാസ നമസ്കാരവും ശേഷം കബറടക്കവും നടത്തും. മാരക രോഗങ്ങളെ തൊട്ട് നമ്മുടെ സഹോദരങ്ങളെ സർവശക്തൻ കാക്കട്ടെ. ഈ സഹോദരന്റെ ജീവിതകാലത്ത് വന്നുപോയ, അറിഞ്ഞോ അറിയാതെയോ വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ ദോഷങ്ങളും സർവശക്തൻ പുറത്തു കൊടുക്കട്ടെ. നിങ്ങളും ഈ സഹോദരനു വേണ്ടി പ്രാർത്ഥിക്കുക. ഈ മരണവാർത്ത മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യുക.